അഹമ്മദാബാദിൽ ഇന്നലെ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിൽ ഒരാളൊഴിച്ച് എല്ലാവരും ജീവൻ പൊലിഞ്ഞത് രാജ്യത്തെ ആകെ നടുക്കിയിരിക്കുകയാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന അപകടങ്ങളിൽ ഒന്നാണിത്. ദുരന്തത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശാണ് ഇപ്പോൾ ലോകത്തിന്റെ തന്നെ ശ്രദ്ധാകേന്ദ്രം. ദൈവത്തിന്റെ കയ്യൊപ്പ് പകർന്ന രക്ഷപ്പെടലായിരുന്നു വിശ്വാസിന്റേത്. എയർ ഇന്ത്യ വിമാനത്തിന്റെ എമർജൻസി വാതിലിന് സമീപം പതിനൊന്ന് എ സീറ്റിൽ യാത്ര ചെയ്ത വിശ്വാസ് കുമാർ രമേശ് ജീവനിലേക്കുള്ള വാതിലിന്റെ തൊട്ടരികിലായിരുന്നു. വിമാനം ഉയർന്ന് മുപ്പത് സെക്കൻഡിനുള്ളിൽ ഭീകരമായൊരു ശബ്ദം കേട്ടു. വിമാനം അസ്വാഭാവികമായി താഴ്ന്നു തുടങ്ങി. തകരുകയാണെന്ന് ഉറപ്പായപ്പോൾ ഞാൻ സീറ്റ് ബെൽറ്റ് അഴിച്ച് എമർജൻസി വാതിലിലേക്ക് കുതിച്ചതും വിമാനം ഇടിച്ചിറങ്ങിയതും ഒരേ സമയത്തായിരുന്നു. പുറത്തേക്ക് ചാടുമ്പോൾ കുടുംബം മാത്രമായിരുന്നു മനസ്സിൽ. വിശ്വാസ് കുമാർ ആശുപത്രിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. വിമാനയാത്രകളിൽ ഏറ്റവും സുരക്ഷിതമായ സീറ്റ് ഏതാണ്? ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലൂടെ കടന്നുപോകുന്ന പ്രധാന ചോദ്യം ഇതാണ്. അപകടം സംഭവിച്ചാൽ രക്ഷപ്പെടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എമർജൻസി എക്സിറ്റിനോട് ചേർന്നുള്ള സീറ്റിലാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ആളുകൾ പറയുന്നത്. എന്നാൽ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? വിമാനയാത്രക്കിടെ അപകടത്തിൽ കൊല്ലപ്പെടാനുള്ള സാധ്യത ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയിൽ ഒന്ന് മാത്രമാണ്. എങ്കിലും ഈ സാധ്യതയെയും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സീറ്റുകൾ സ്വാധീനിച്ചേക്കാം. വിമാനത്തിലെ ഏറ്റവും അപകട സാധ്യതയുള്ളതും ഏറ്റവും സുരക്ഷിതവുമായ സീറ്റുകളെക്കുറിച്ചാണ് സെൻട്രൽ ക്യൂൻസ്ലാൻഡ് സർവകലാശാലയിലെ പ്രൊഫസർ ഡോങ് ഡ്യൂറിക്കിന് പറയാനുള്ളത്. മുൻവശത്തെ ഇടനാഴിയിൽ ഇരിക്കുന്നവർ അപകടത്തിൽ കൊല്ലപ്പെടാനുള്ള സാധ്യത നാൽപ്പത്തിനാല് ശതമാനമാണെങ്കിൽ പിൻഭാഗത്ത് ഇടനാഴിയോട് ചേർന്നിരിക്കുന്നവരുടെ വിമാനാപകടത്തിലെ മരണസാധ്യത ഇരുപത്തെട്ട് ശതമാനം മാത്രമാണ്. നിങ്ങളൊരു വിമാനാപകടത്തിൽപ്പെട്ടാലും ജീവനോടെ രക്ഷപ്പെടാനുള്ള സാധ്യതയ്ക്ക് തിരഞ്ഞെടുക്കുന്ന സീറ്റുമായും ബന്ധമുണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ United flight three twenty three ലോവയിലെ സയോക് സിറ്റിയിൽ വെച്ച് തകർന്നിരുന്നു. ഈ അപകടത്തിൽ നൂറ്റി എൺപത്തിനാല് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അറുപത്തൊമ്പത് പേർ ജീവനോടെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് പിൻനിരയിൽ സീറ്റ് ലഭിച്ചവർക്കാണ് ജീവൻ തിരികെ കിട്ടിയത്. വിമാനാപകടങ്ങളെക്കുറിച്ച് ടൈം നടത്തിയ മുപ്പത്തഞ്ച് വർഷം നീണ്ട അന്വേഷണത്തിൽ പിൻഭാഗത്തെ മൂന്നിലൊന്ന് ഭാഗം സീറ്റുകളിൽ മുപ്പത്തിയഞ്ച് ശതമാനമാണ് മരണസാധ്യതയെന്ന് കണ്ടെത്തിയിരുന്നു. മധ്യഭാഗത്തെ സീറ്റുകളിലും മുന്നിലും ഇത് യഥാക്രമം മുപ്പത്തിയൊൻപതും മുപ്പത്തിയെട്ട് ശതമാനമാണ്. വിമാനങ്ങളിലെ എമർജൻസി വാതിലിനോട് ചേർന്നിരിക്കുന്നവർ പെട്ടെന്ന് തന്നെ പുറത്തെത്താനും അങ്ങനെ ജീവനോടെ രക്ഷപ്പെടാനുമുള്ള സാധ്യത കൂടുതലാണെന്നും ഗ്രീൻവിച്ച് സർവകലാശാല നടത്തിയ പഠനത്തിലും പറയുന്നുണ്ട്. വിമാനത്തിന് തീ പിടിക്കുകയാണെങ്കിൽ ജനലരികിൽ ഇരിക്കുന്നവർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത അമ്പത്തിയെട്ട് ശതമാനവും ഇടനാഴിയോട് ചേർന്നിരിക്കുന്നവർക്ക് അറുപത്തഞ്ച് ശതമാനവുമാണ്. മുൻഭാഗത്തുള്ളവർക്ക് അറുപത്തഞ്ച് ശതമാനം രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പിന്നിലുള്ളവർക്ക് അത് അൻപത്തിമൂന്ന് ശതമാനമായി കൂടും. വിമാനയാത്രകളിൽ ഭൂരിഭാഗം ആളുകൾക്കും വിൻഡോ സീറ്റ് ലഭിക്കണമെന്നാണ് ആഗ്രഹം. ഇതുകൊണ്ട് കാര്യമായ മെച്ചമുണ്ടാകില്ല. ഏറ്റവും സുരക്ഷിതമായൊരു സീറ്റ് ഇല്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഏറ്റവും മോശം സ്ഥാനത്തെന്ന് കരുതുന്ന ഇരിപ്പിടമാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നവരുമുണ്ട്. അതിന് കാരണങ്ങളുമുണ്ട്. പൊതുവിൽ വിമാനയാത്രികർ ഏറ്റവും മോശം ഇരിപ്പിടങ്ങളായി കരുതുന്നത് ശുചിമുറിയോട് ചേർന്നുള്ള പിന്നിലെ നിരയിലെ ഇരിപ്പിടങ്ങളാണ്. എന്നാൽ ഈ സീറ്റുകളാണ് ഏറ്റവും മികച്ചത് എന്നാണ് അഭിപ്രായം. കാരണം ഈ സീറ്റുകൾക്ക് പിന്നിൽ നിന്ന് ആരും ചവിട്ടാനില്ല. മാത്രമല്ല വിൻഡോ സീറ്റ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ബഹുഭൂരിപക്ഷം യാത്രികരും ഇഷ്ടപ്പെടാത്ത പിൻനിരയായതിനാൽ പലപ്പോഴും ആ നിരയിലെ മറ്റ് സീറ്റുകളും ആളില്ലാതെ ഒഴിഞ്ഞു കിടക്കാറുമുണ്ട്. ചുരുക്കത്തിൽ ആരുടെയും ശല്യമില്ലാതെ വിശാലമായി യാത്ര ചെയ്യാനുള്ള അവസരമാണ് ഈ പിൻനിര സീറ്റുകളിലൂടെ ലഭിക്കുക. ഇത് മാത്രമല്ല വേറെയും ഗുണമുണ്ട് പിൻനിര സീറ്റുകൾക്ക്. വിമാനാപകടം സംഭവിച്ചാൽ ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ളത് നടുവിലെയും മുന്നിലെയും സീറ്റുകൾക്കാണ്. ജീവൻ രക്ഷപ്പെടാൻ കൂടുതൽ സാധ്യതയുള്ളത് പിൻനിരയിലുള്ളവരാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്.